This is not Manisha. ഇത് മനീഷയല്ല. മനീഷ ജനിക്കുമ്പോൾ അച്ഛനമ്മയും പേരിട്ട് നാട്ടുകാർ വിളിച്ചു, വീട്ടുകാർ വിളിച്ചു, കുടുംബക്കാർ വിളിച്ചു, എല്ലാവരും വിളിച്ചു, നിങ്ങളും വിളിച്ചു, മനീഷേ മനീഷ പേര് കിട്ടും. But this is not Manisha. This is the biggest chemical factory. ആ ഏറ്റവും ലോകത്തെ വലിയ കെമിക്കൽ ഫാക്ടറിയാണ്. നമ്മൾ ഫ്രിഡ്ജോ വാഷിംഗ് മെഷീനോ എ സിയോ ഒക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? യൂസർ മാനുവൽ കിട്ടും. This sophisticated system, there is no user manual. She doesn't know how to control the system. ആലോചിച്ച്, this is the biggest chemical factory. Serotonin, melatonin, oxytocin, cortisol, adrenaline, norepinephrine, vasopressin, endocrine, corticotrophic releasing hormone, progesterone, prolactin, thyroxine, testosterone, estrogen, prolactin, ഇനിയും വേണോ? Dopamine, endorphin, serotonin, melanin, melatonin. അമ്പത് ഹോർമോൺസ് സെക്രീറ്റ് ചെയ്യുന്ന ബോഡിയാണ്. അമ്പത് ഹോർമോൺസ്. കല്യാണം കഴിയുന്നത് വരെ അവനെ ഒന്ന് കണ്ടാ മതി, അവളെ ഒന്ന് കണ്ടാ മതി, ബീച്ചിൽ കൈ പിടിച്ച് നടന്നാ മതി, ഐസ്ക്രീം ഇങ്ങനെ കോരിക്കൊടുത്താ മതി, ഒറ്റ ജ്യൂസിൻ്റെ ബൗളിൽ രണ്ട് സ്ട്രോ അല്ല, ഒറ്റ സ്ട്രോ, കല്യാണം കഴിയുന്നത് വരെ. കാരണം ഡൊപ്പാമിൻ നിങ്ങൾ ഇങ്ങനെ ട്രിഗർ ചെയ്യും. ഇങ്ങനെ കാണാൻ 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 ഇവിടുന്ന് ആയിരം കിലോമീറ്റർ ദൂരെ പോകും ചിലപ്പോൾ കാണാൻ വേണ്ടിയിട്ട്. Because of the dopamine ejection in the body. കാരണം അതെന്താണ്? ഭയങ്കര ഹാപ്പിനെസ് ആണ് ഡൊപ്പാമിൻ. കല്യാണം കഴിഞ്ഞ് മൂന്നാമത്തെ മാസം കൈ പിടിച്ച് നടന്ന ആൾക്ക് കൈ പിടിക്കുന്നില്ല. കൂടെ നടന്ന ആൾ മുമ്പിൽ നടന്നു പോകുന്നു. ബീച്ചിൽ പോവാന്ന് പറഞ്ഞ ആൾ പറയണം, ബീച്ചിൽ നിന്നും പോയിട്ട് ഒരു കാര്യമില്ല. ഒരു മൂന്നാല് മാസം അല്ലെങ്കിൽ രണ്ട് വർഷം കഴിയുന്ന സമയത്ത് maybe there is always a detachment comes up. എന്തുകൊണ്ട്? കോർട്ടിസോൾ. അവരവരുടെ ജോലിയിലേക്ക് കയറി, നിങ്ങൾ നിങ്ങളുടെ ജോലിയിലേക്ക് കയറി, അവിടെ ഫാമിലി, അവിടെ ആ, പിന്നെ ഫിനാൻഷ്യൽ കാര്യങ്ങൾ, കമ്മിറ്റ്മെൻറ്റ്, അത് ഇതൊക്കെ കയറി വരുമ്പോൾ ആ സ്നേഹത്തിൻ്റെ ലെവൽ കുറഞ്ഞു, ലോജിക്കലി അങ്ങോട്ടേക്ക് കയറി. അപ്പം നമ്മൾ അറിയേണ്ട ഒരു കാര്യം എന്താണ്? It's all about a chemical factory, it's all about your chemicals. അപ്പോൾ കസ്റ്റമേഴ്സുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് അവർക്ക് ഡൊപ്പാമിൻ എജക്ഷൻ ബ്രെയിനിൽ വരണമെങ്കിൽ ഫീച്ചേഴ്സ് പറഞ്ഞിട്ട് കാര്യമില്ല, അഡ്വാൻറ്റേജസ് പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്ക് കിട്ടുന്ന ബെനിഫിറ്റ്സും സ്റ്റോറീസും സോഷ്യൽ പ്രൂഫും പ്രിമനിഷനും നീഡും ഇൻട്രസ്റ്റും ബെറ്റർ റിസൾട്ടും ഡ്രൈവും എല്ലാം നമുക്ക് പറയാൻ വേണ്ടി പറയണം. അവിടെയാണ് സെയിൽസ് വരിക, ഡൊപ്പാമിൻ വരും. അപ്പോഴാണ് അവർ പറയണത് ഞാൻ എന്തായാലും ജോയിൻ ചെയ്യാം. So try to understand it's a dopamine. ഇനി നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കൂ. ഇരുപത്തിയാറായിരത്തി എണ്ണൂറ് ദിവസമാണ് താങ്കളും ഞാനും ജീവിക്കുക ഇവിടെ. എത്രയാണ്? ഇരുപത്തിയാറായിരത്തി എണ്ണൂറ് ദിവസമാണ് നമ്മൾ രണ്ടാളും ഇവിടെ ജീവിക്കുക. ഇരുപത്തി ആറായിരത്തി എണ്ണൂറ് ദിവസമാണ് പെർമിറ്റ്. ഇരുപത്തി ആറായിരത്തി എണ്ണൂറ് ഡിവൈഡഡ് ബൈ മുന്നൂറ്റി അറുപത്തഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഴുപത്തി മൂന്ന് വയസ്സ് കിട്ടിയ ഭാഗ്യം കിട്ടാം. എഴുപത്തിമൂന്ന് വയസ്സ്, ഇരുപത്തി ആറായിരത്തി എണ്ണൂറ് ദിവസം. ഒമ്പതിനായിരം ദിവസം ഉറങ്ങിയിട്ട് പോകും, അയ്യായിരം ദിവസം ടെൻഷൻ അടിച്ചിട്ട് പോകും, മൂവായിരം ദിവസം ഒരു ബോധം പരബോധം ഇല്ലാണ്ട് പോകും, നാലായിരം ദിവസമേ ഉള്ളൂ ഇവിടെ പെർമിറ്റ് ജീവിക്കാൻ. നമ്മൾ പറയാം അൻപത്.